നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്കേറ്റ തിരിച്ചടിയിൽ പ്രധാന പങ്ക് കർഷകരുടേത് കൂടിയാണ്. രണ്ടാം കർഷക സമരം ബിജെപിയുടെ ഉറക്കം കളഞ്ഞ ഒരു പ്രക്ഷോഭം തന്നെയായിരുന്നു. പല കുറുക്കുവഴികളും ഉപയോഗിച്ച് കർഷകരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അതൊന്നും സാധിക്കുകയും ചെയ്തില്ല. പൂർവാധികം ശക്തിയോടെ കർഷകർ ബിജെപിയുടെ നെഞ്ചത്തേക്ക് ചവിട്ടിക്കയറുകയാണ് ഉണ്ടായത്. കർഷകരോട് തീർത്താ തീരാത്ത പക മോദിക്കും കൂട്ടർക്കും എക്കാലത്തും ഉള്ളതാണ്. പ്രതിഷേധിക്കുന്ന കർഷകരെ തീവ്രവാദികളായി മുദ്രകുത്താൻ പോലും മോദി സർക്കാർ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ പൂർവാധികം ശക്തിയോടെ പോരാടുന്ന ഒരു കർഷകരെയായിരുന്നു രാജ്യം കണ്ടത്. എന്നാൽ ഇപ്പോൾ സഖ്യകക്ഷികളുടെ പിൻബലത്തോടെ അധികാരത്തിലേക്ക് കാൽവെച്ച മോദി കർഷകരെ ദ്രോഹിക്കാനുള്ള പുറപ്പാടിലാണ് ഉള്ളത്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ശിവരാജ് സിംഗ് ചൗഹാനെ കേന്ദ്ര കൃഷിമന്ത്രിയാക്കിയതും. എന്നാൽ അതിൽ പ്രതിഷേധമറിയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് അഖിലേന്ത്യാ കിസാൻ സഭ. മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരിക്കെ മൻസോറിൽ 6 കർഷകരെ പോലീസ് വെടിവെച്ചു കൊന്നതിന് ഉത്തരവാദിയായ ചൗഹാനെ കൃഷിമന്ത്രിയാക്കിയതിനെതിരെയാണ് പ്രതിഷേധം രൂക്ഷമായത്. 2017 ജൂണിലായിരുന്നു സംഭവം. ബിജെപി സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാടുകൾക്കെതിരെ പ്രതിഷേധിച്ചവർക്ക് നേരെയാണ് പോലീസ് വെടിയുതിർത്തത്. വെടിവെപ്പിൽ 5 കർഷകർ കൊല്ലപ്പെട്ടു. ഒരാൾ ലാത്തി ചാർജിനെ തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, കടങ്ങൾ എഴുതിത്തള്ളുക, മിനിമം താങ്ങുവില പ്രഖ്യാപിക്കുക, കർഷക ആത്മഹത്യകൾ തടയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു കർഷകർ പ്രതിഷേധിച്ചത്. കർഷകരോട് നീതി കാണിക്കാത്ത, കർഷക രക്തം കയ്യിൽ പുരണ്ട ഒരാളെ കൃഷിമന്ത്രിയാക്കുന്നത് ഒരിക്കലും സ്വീകാര്യമായ വിഷയമല്ലെന്നും ഈ നടപടി അംഗീകരിക്കാനാവില്ലെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭ പ്രസിഡന്റ് അശോക് ധവളയും ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണയും പറയുന്നത്. കർഷകരുടെ ചോര പുരണ്ട രാഷ്ട്രീയക്കാരന് കാർഷിക മന്ത്രിസ്ഥാനം നൽകിയത് ധാർമ്മികമായ അപലപനീയമാണ്. ഈ തീരുമാനം കർഷകരോടും കാർഷിക പ്രശ്നങ്ങളോടുമുള്ള കേന്ദ്ര സർക്കാരിന്റെ മനോഭാവത്തെയാണ് കാണിക്കുന്നതെന്നും അഖിലേന്ത്യാ കിസാൻ സഭ വ്യക്തമാക്കി. മാത്രമല്ല, PM Kisan പദ്ധതി പ്രകാരം കർഷകർക്ക് മാസം 2000 രൂപ നൽകുന്ന പരിപാടി കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമല്ലെന്നും അവർ വ്യക്തമാക്കി. 2019 ആരംഭിച്ച പദ്ധതി അന്ന് 14.5 കോടി കർഷകരെ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് 9.3 കോടി കർഷകരായി കുറഞ്ഞുവെന്നും അഖിലേന്ത്യാ കിസാൻ സഭ ചൂണ്ടിക്കാട്ടി. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, മോദിയോടുള്ള കർഷകരുടെ രോഷം പെട്ടെന്നൊന്നും അടങ്ങില്ല എന്ന്. മൂന്നാം സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ ആദ്യം പ്രഖ്യാപിച്ച പദ്ധതി കർഷകർക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ അത് കർഷകരെ കബളിപ്പിക്കുന്ന ഒന്നു തന്നെയാണ് എന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭ ഇപ്പോൾ തുറന്നടിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി മോദിയുടെ മറ്റൊരു മുഖംമൂടി കൂടി അഴിഞ്ഞു വീഴുകയാണ് ഇപ്പോൾ.